വിത്തളിയന്റെ വിത്തിന് പത്തരമാറ്റെന്ന് പഴമക്കാർ. നാട്ടുകാരുടെ വിത്തളിയൻ മുഹമ്മദ് വിടവാങ്ങി. 6 പതിറ്റാണ്ട് കാലം വിവിധയിനം വിത്തുകളും പച്ചക്കറി തൈകളും തലച്ചുമടുകളുമായി വ്യാപകമായി വിൽപ്പന നടത്തിയിരുന്ന നാട്ടുകാരുടെ വിത്തളിയൻ ആൽത്തറ തെരമംഗലത്ത് 85 വയസ്സുള്ള മുഹമ്മദിന്റെ വിയോഗം നാടിന്റെ നൊമ്പരമായി.
ചെറുപ്പം തൊട്ട് കൃഷിയിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന മുഹമ്മദ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആൽത്തറയിൽ നിന്നും ഖദീജയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിനു മുമ്പേ വിത്തുകച്ചവടക്കാരനായ മുഹമ്മദ് അങ്ങനെ ആൽത്തറക്കാരുടെ വിത്തളിയനായി മാറി. ആദ്യകാലത്ത് വീടിന്റെ തൊടിയിൽ വിത്തുകൾ പാകി മുളക്, വഴുതന തൈകൾ വ്യാപകമായി നട്ടുപിടിപ്പിച്ച് തലച്ചുമടായി വീടുകളിലും പൂരപ്പറമ്പുകളിലും തിരുവാതിരവാണിഭങ്ങളിലും നേർച്ചയാഘോഷ പറമ്പുകളിലും വ്യാപകമായി വിൽപ്പന നടത്തിയിരുന്നു. ഇതോടെ നാട്ടുകാർക്ക് വിത്തളിയൻ എന്ന മുഹമ്മദ് സുപരിചിതനായി മാറി. കാലം മാറി തൈകൾ വിൽപ്പന കുറഞ്ഞതോടെ പിന്നീടത് വിവിധയിനം വിത്തുകച്ചവടങ്ങളിലേക്കായി ചുരുങ്ങുകയും ചെയ്തു. ആൽത്തറയിലെ മിക്ക വീടുകളിലും വിത്തളിയനെന്ന മുഹമ്മദിന്റെ പച്ചക്കറിയും തണൽമരങ്ങളും ഇപ്പോഴും വ്യാപകമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. 7 മാസങ്ങൾക്ക് മുമ്പ് അവസാനമായി കടങ്ങോട് നേർച്ചയാഘോഷ പറമ്പിലായിരുന്നു മുഹമ്മദിന്റെ അവസാന വിത്തുകച്ചവടം നടന്നത്. കച്ചവടം കഴിഞ്ഞ് തിരികെ പോകുന്നതിനിടയിൽ എതിർദിശയിൽ നിന്നും വന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മുഹമ്മദിന്റെ ദേഹത്തിടിക്കുകയായിരുന്നു. തുടർന്ന് മാസങ്ങളോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും ശരീരം തളർന്നതിനെ തുടർന്ന് വീട്ടിൽ കിടപ്പിലാവുകയും ചെയ്തു. ആഗസ്റ്റ് 11 തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. മുഹമ്മദിന് പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഹരിതശ്രേഷ്ഠ പുരസ്കാരവും നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിന്നും നിരവധി കർഷക അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം തിങ്കളാഴ്ച വൈകിട്ട് 4-ഓടെ പെരുമ്പിലാവ് സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തി.